ഹലോ, നമുക്കേ ഇനി കുറച്ച് മാങ്ങ അച്ചാറിട്ടാലോ? നമ്മളെ വീട്ടിൽ ഒരു 2 മൂട് മാവുണ്ട്. അതിൽ മാങ്ങയെന്ന് പറയുമ്പോൾ നല്ല മാംസമായിട്ട് അതാരാ എന്തുവായിരുന്നാലും അച്ഛനും മോളും കൂടെ മാങ്ങ പറിക്കാൻ പോവുക, അങ്ങനെ ഉത്സാഹിച്ച് പോവുക. ഇനി ബാക്കി കാര്യം. അപ്പോൾ ആ മാവിലെ മാങ്ങയുണ്ടല്ലോ, നമുക്ക് അച്ചാറിനെ കൊള്ളാവൂ, പഴുപ്പിക്കാൻ കൊള്ളത്തില്ല, ഭയങ്കര പുളിയാണ്. അപ്പോൾ സംഭവം നമ്മൾ അച്ചാറിന് മാത്രമേ ഈ മാങ്ങ എടുക്കാറുള്ളൂ. എറിഞ്ഞും തോട്ടയൊക്കെ കെട്ടിയൊക്കെ ഒരു വിധമൊക്കെ കുറച്ചൊക്കെ താഴെ നിന്നൊക്കെ അങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ആളെ ഓട്ടം ഇതുവരെയായിട്ടും തീർന്നില്ല, ആൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ കണക്ക്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് നല്ലതുപോലെ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. അതിനു മുന്നേ നല്ലപോലെ കഴുകി നമ്മൾ ഈർപ്പല്ലാണ്ട് തുടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നല്ല നല്ല വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാൻ കേട്ടോ. അതിന് നമ്മൾ കല്ലുപ്പാണ് എടുക്കുന്നത് ഇത് സെറ്റ് ചെയ്യാനായിട്ട്. ഈ സംഭവം നമ്മൾ കടുവറുക്കത്തുമില്ല, നമ്മൾ ചൂടാക്കത്തുമില്ല. അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഉലുവയും കടുകൊക്കെ വേണം. അതിനെ നല്ലപോലെ വറുത്ത് എടുക്കണം കേട്ടോ. വറുത്ത് ജസ്റ്റ് ഒന്ന് വലിയ പൊടിയാകാതെ ഒന്ന് ക്രഷ് ചെയ്തൊക്കെ എടുക്കുമെന്ന് പറയത്തില്ലേ, പോലെ പിളർന്നൊക്കെ എടുക്കുമെന്ന് പറയും. അങ്ങനെ എടുത്തിട്ട് അതിൽ കാശ്മീരി ചില്ലി പൗഡർ നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണമെങ്കിലും. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒന്നിനും ഞാൻ ഒരളവും പറയാറില്ല, കാരണം നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം ആ ഒരു രീതിയിൽ എടുക്കാം. അതിനുശേഷം കായവും പിന്നെ കുറച്ച് ശർക്കര. ഇതിൻ്റെ പേര് തന്നെ മധുരമാങ്ങ അച്ചാറെന്നാണ്. ശർക്കര ഇടുന്നതിൽ വേറെ ഒരു കാര്യമുണ്ടേ, നമ്മൾ വിനാഗിരി ചേർക്കത്തില്ല. വിനാഗിരി ചേർക്കാതിരിക്കുമ്പോൾ നമ്മൾ ഈ അച്ചാറൊക്കെ പൂത്തു പോകത്തില്ലേ, അപ്പോൾ പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ശർക്കരയും ചേർക്കുന്നത്. അപ്പോൾ ശർക്കര ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, മധുരവും പുളിപ്പും ആ ഒരു ഉപ്പ് രസവും എല്ലാം കൂടെ ആകുമ്പോൾ. ആൾ ചട്ടമ്പിയാട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഒരു സാധനവും കൊണ്ടുവയ്ക്കാൻ പറ്റത്തില്ല, വേണമെങ്കിൽ എല്ലാം തലേ ചുമന്നുകൊണ്ട് പോകും. അതിനാളെയൊക്കെ കൈകാര്യം ചെയ്ത് വേണം നമുക്ക് ഓരോന്ന് ചെയ്യാനായിട്ട്. എന്തുവായിരുന്നാലും മാങ്ങ ഇത് കണക്ക് ഉപ്പും ഇട്ട് ഒരു പ്ലാസ്റ്റിക്, നമുക്ക് ഇത്രയും വലിയ ചില്ല് പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതോ വന്നിട്ടുണ്ട്, ചില്ല് പാത്രം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ടിന്നാട്ടോ എടുത്തേക്കുന്നത്. അതിൽ ഉപ്പിട്ട് മാങ്ങയിട്ട് അതിൻ്റെ മീതെ ഉപ്പിട്ട് പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാല ഒരു 3-4 സ്പൂൺ ഇത് കണക്ക് നിരത്തി വെക്കണം. മിണ്ടാതിരിക്കും, ഞാൻ വോയിസ് ഇടണ കേട്ടില്ലേ. എന്നിട്ട് നല്ലെണ്ണ കേട്ടോ എടുത്തേക്കുന്നത്. നല്ലെണ്ണ നല്ലപോലെ ചൂടാക്കിയിട്ട് തണുപ്പിച്ച് ഈ കുപ്പി നിറച്ച് വെച്ചിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഈ നല്ലെണ്ണ ഈ മസാലയും മാങ്ങയും ഒക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഇറങ്ങിപ്പോകും. താഴോട്ട് ഇറങ്ങിപ്പോകുന്നൊരു ഇത് തന്നെ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. എന്തോ ഒരു മണമാണെന്നറിയാമോ ഈ നല്ലെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ? അടിപൊളിയാണ് കേട്ടോ. എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാമോ? അതിന് ശേഷം എന്ത് ചെയ്യുന്നറിയാമോ? ഇനി ഒരു 10-15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പം ഈ മാങ്ങ ഒന്നും കൂടെ തരും. അതിൽ കുറച്ചുകൂടെ വെള്ളം ഇങ്ങനെ അലിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഈ മാങ്ങ തരുന്നതനുസരിച്ച് നമ്മൾ അഞ്ചഞ്ച് മാങ്ങ വെച്ച് അരിഞ്ഞരിഞ്ഞ് ആ കുപ്പി ഫില്ലാവുന്നവരെ നിറച്ച് കൊടുക്കണേ. അപ്പോൾ ഇനിയൊരു 15 ദിവസത്തെ കാത്തിരിപ്പാണ്. 15 ദിവസം കഴിഞ്ഞാലേ നമ്മൾക്ക് ഈ അടപ്പ് എല്ലാം സെറ്റായിട്ട് നമുക്ക് ഈ അടപ്പ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് അടപ്പ് തുറക്കും മാങ്ങ അരിഞ്ഞിടാനായിട്ട്. അപ്പോൾ ഓക്കെ.